ചിങ്ങോലി ഗ്രാമപഞ്ചായത്തിലെ യു ഡി എഫ് ഭരണസമിതിയുടെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കും തമ്മിലടിക്കുമെതിരെ എൽ ഡി എഫ് ചിങ്ങോലി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുറ്റവിചാരണ സദസ്സ് നടത്തി. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് ഉദ്ഘാടനം നിർവഹിച്ചു. വളർച്ചയുടെയും മുന്നേറ്റത്തിന്റെയും പടവുകൾ താണ്ടി ആധുനിക കാലത്തേക്ക് കേരളത്തെ കൈപിടിച്ച് ആനയിക്കുന്ന ഭരണ സംവിധാനമാണ് കേരളത്തിൽ ഉള്ളതെന്ന് സ്വരാജ് പറഞ്ഞു.
ചിങ്ങോലി ഗ്രാമപഞ്ചായത്തിലെ യു ഡി എഫ് ഭരണസമിതിയുടെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കും തമ്മിലടിക്കുമെതിരെ എൽ ഡി എഫ് ചിങ്ങോലി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചിങ്ങോലി എൻ ടി പി സി ജംഗ്ഷനിൽ കുറ്റവിചാരണ സദസ്സ് സംഘടിപ്പിച്ചു. കുറ്റവിചാരണ സദസ്സ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ മാറ്റം, കേരളത്തിന്റെ വളർച്ച എന്നത് സങ്കല്പിക്കാനാവുന്നതിനും അപ്പുറമാണ്. നിങ്ങൾ ഓർത്തു നോക്കൂ, കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചകൾക്ക് മുൻപ് ഒരു വാർത്ത പുറത്തു വരികയുണ്ടായി. നിങ്ങളിൽ കുറെ പേരെങ്കിലും അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ആ വാർത്ത ശിശുമരണ നിരക്കിന്റെ കാര്യത്തിൽ നാം, ഓർമ്മയുണ്ടോ ആരെങ്കിലും? നമ്മൾ നമ്മൾ എന്തായി എന്നാണ്, അമേരിക്കയെ മറികടന്നു എന്നതാണ് വാർത്ത. അതൊരു അത്ഭുതകരമായ വാർത്തയാണ്. ശിശുമരണ നിരക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? ആയിരം കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ എത്ര കുഞ്ഞുങ്ങൾ മരിക്കുന്നു എന്നല്ല, ആയിരം കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ ജനിച്ച് ഒരു വയസ്സാകുന്നതിനുള്ളിൽ, ജനനം മുതൽ ഒരു വർഷക്കാലം, ആ ഒരു വർഷത്തിനിടയിൽ എത്ര കുഞ്ഞുങ്ങൾ മരിക്കുന്നു, അതാണ് ജനന ശിശുമരണ നിരക്ക് കണക്കാക്കുന്ന രീതി. അപ്പോഴാണ് കേരളത്തിലെ ശിശുമരണ നിരക്ക് ആധികാരികമായി റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത് എത്രയാണ്? ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? മറന്നു പോകാൻ പാടില്ലേ. കേരളത്തിന്റെ ശിശുമരണ നിരക്ക് എന്ന് പറഞ്ഞാൽ അഞ്ചാണ്. അതാണ് നമ്മൾ അമേരിക്കയെയും മറികടന്നു ഈ കാര്യത്തിൽ എന്ന നിലയിൽ വാർത്ത വന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സത്യത്തിൽ എത്ര വലിയ ഒരു മുന്നേറ്റമാണ്. ലോക മുതലാളിത്തത്തിന്റെ പറുദീസ എന്നറിയപ്പെടുന്ന രാജ്യം അമേരിക്ക. മുതലാളിത്ത വളർച്ചയുടെ സുഖസൗകര്യങ്ങളുടെ ആഡംബരങ്ങളുടെ എല്ലാം അവസാന വാക്കായി പരിഗണിക്കപ്പെടുന്ന രാജ്യമാണ് അമേരിക്ക. ആ അമേരിക്കയെ ഈ കൊച്ചു കേരളം ശിശുമരണ നിരക്കിന്റെ കാര്യത്തിൽ പിന്തള്ളി നമ്മൾ മറികടന്നു. അത് നിസ്സാര കാര്യമല്ല. നമ്മൾ ഇവിടെ ആയിരുന്നില്ല ജനിച്ചതെങ്കിലോ, നമ്മൾ ബീഹാറിലായിരുന്നു ജനിച്ചതെങ്കിലോ, യു പിയിൽ, ഗുജറാത്തിൽ, അവിടെ എവിടെയെങ്കിലും ആയിരുന്നു നമ്മൾ ജനിച്ചിരുന്നതെങ്കിൽ നമ്മൾ ജീവിച്ചിരിക്കുമായിരുന്ന കാലയളവ്, പ്രതീക്ഷിത ആയുസ് എന്നാണ് പറയുക, ശരാശരി പ്രതീക്ഷിത ആയുസ്. അവിടങ്ങളിലാണ് നമ്മൾ ജനിച്ചതെങ്കിൽ നമ്മൾ ജീവിക്കുമായിരുന്ന കാലയളവിനേക്കാൾ എട്ടോ പത്തോ കൊല്ലം കൂടുതലാണ് മലയാളിയുടെ പ്രതീക്ഷിത ആയുസ് എന്ന് വെച്ചാൽ, ഈ കേരളത്തിൽ ജനിച്ചു വളർന്നു എന്ന കാരണം കൊണ്ട് ഇന്ത്യയിലെ മറ്റ് പല സംസ്ഥാനങ്ങളിലെയും മനുഷ്യരെക്കാൾ എട്ടോ പത്തോ കൊല്ലം കൂടുതൽ ജീവിക്കാൻ നമുക്ക് സാധിക്കുന്നു എന്നാണ്. ചെറിയ കാര്യമാണ്.
വളർച്ചയുടെയും മാറ്റത്തിന്റെയും പടവുകൾ താണ്ടി ആധുനിക കാലത്തേക്ക് കേരളത്തെ കൈപിടിച്ചാനയിക്കുന്ന ഭരണ സംവിധാനമാണ് ഇപ്പോൾ കേരളത്തിലുള്ളതെന്ന് സ്വരാജ് പറഞ്ഞു. ആരോഗ്യ പരിപാലന രംഗത്തുൾപ്പെടെ കേരളത്തിലുണ്ടായ മാറ്റത്തിന്റെ ഭാഗമായാണ് ശിശുമരണ നിരക്കിലും പ്രതീക്ഷിത ആയുസ്സിലും മാതൃകയായി നാം മുന്നേറുന്നത്. ഏതാനും മാസം കഴിയുമ്പോൾ കേരളത്തിന്റെ ഗതാഗത സംസ്കാരം കൂടി മാറും. ദേശീയപാതയും മലയോര ഹൈവേയും തീരദേശ ഹൈവേയും റെക്കോർഡ് വേഗത്തിലാണ് യാഥാർത്ഥ്യമായി കൊണ്ടിരിക്കുന്നതെന്നും സ്വരാജ് പറഞ്ഞു. C P M Karthikappally area committee അംഗം അഡ്വക്കേറ്റ് ടി എസ് താഹ അധ്യക്ഷത വഹിച്ചു. C P M Chingoli local committee secretary A M Noushad കുറ്റവിചാരണ പ്രമേയം അവതരിപ്പിച്ചു. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം T K Devakumar, area secretary K Vijayakumar, area committee അംഗങ്ങളായ B Krishnakumar, K Sreekumar, S F I സംസ്ഥാന president M Sivaprasad, C P I ജില്ലാ കൗൺസിൽ അംഗം A Shobha, Chingoli local committee secretary V Bhaskarapillai, Kerala Congress M സംസ്ഥാന കമ്മിറ്റി അംഗം ഷേഖ് അബ്ദുള്ള, ജില്ലാ secretary Thomas Philipose, N C P മണ്ഡലം പ്രസിഡന്റ് കെ എൻ നിജു തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Harippad.